ആധുനിക ശ്മശാനം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാവേലിക്കര നഗരസഭയ്ക്ക് മുന്നിൽ ശവപ്പെട്ടിയിൽ കിടന്ന് വേറിട്ട സമരം. മാവേലിക്കര കണ്ടിയൂർ കാളച്ചന്തയിൽ ആധുനിക ശ്മശാനം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സാമൂഹ്യ പ്രവർത്തകനും നഗരവാസിയുമായ you are Manu നഗരസഭയ്ക്ക് മുന്നിൽ ശവപ്പെട്ടിയിൽ കിടന്ന് ഏകദിന സൂചനാ സമരം നടത്തിയത്. കണ്ടിയൂർ കാളച്ചന്തയിൽ പോർട്ടബിൾ ഫർണസ് സ്ഥാപിച്ച് ശവസംസ്കാരത്തിന് മാർഗമുണ്ടെങ്കിലും അത് നടപ്പാക്കാൻ നഗരസഭ തയ്യാറാകുന്നില്ലെന്നും വരും ദിവസങ്ങളിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും മനു പറഞ്ഞു.
ഇന്ന് ഈ സമരം നഗരസഭ ഓഫീസിന് മുൻപിൽ ഇങ്ങനെ ശവപ്പെട്ടിയിൽ കയറി കിടന്നൊരു സമരം നടത്തേണ്ടി വന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വളരെ ദാരുണമായ ഒരവസ്ഥയാണ്. ഈ നാട്ടിലെ ഭൂരഹിതർക്കും പരിമിത ഭൂമിയുള്ളവർക്കും ഇവിടെ ഉറ്റവർ മരണപ്പെട്ടാൽ സംസ്കരിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണുള്ളത്. പതിനെട്ട് വർഷക്കാലം മുമ്പ് പ്രവർത്തനം നിലച്ചുപോയ ഒരു ക്രിമിറ്റോറിയം ഇവിടെയുണ്ട്. എല്ലാ വർഷവും ബജറ്റിൽ മോഹന വാഗ്ദാനങ്ങളോടെ നിരവധി ലക്ഷങ്ങൾ ക്രിമിറ്റോറിയത്തിനായി അനുവദിക്കുന്നുണ്ട്. ഇതിൽ പലതവണയും ഇത് ചെലവഴിച്ചിട്ടുമുണ്ട്. താൽക്കാലികമായി ഒരു പോർട്ടബിൾ ഫർണസ് വെച്ചാൽ പോലും ഈ പ്രശ്നം പരിഹരിക്കാൻ കൗൺസിലിന് സാധിക്കും. ഇതുവരെയും അങ്ങനെ ഒരു പോർട്ടബിൾ ഫർണസ് പോലും വെക്കാൻ കൗൺസിൽ തീരുമാനിച്ചിട്ടില്ല, തയ്യാറാകുന്നുമില്ല. നാളെ ശരിയാവും, നാളെ ശരിയാവും എന്ന് പറഞ്ഞ് പതിനെട്ട് വർഷം ജനങ്ങളെ പറ്റിച്ചു. ഇന്നും പറയുന്നത് നാളെ ശരിയാവുമെന്നാണ്. എന്നാണിത് ശരിയാകുക? ഈ ഒരു മാസത്തിനുള്ളിൽ പോർട്ടബിൾ ഫർണസ് സ്ഥാപിച്ച് നഗരസഭാ ക്രിമിറ്റോറിയം പ്രവർത്തനം പുനരുജ്ജീവിപ്പിച്ചില്ലെങ്കിൽ, അല്ലെ പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായി പൊതുജനങ്ങളെയും കൂടെ ചേർത്ത് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്.